നീത്തപ്പായ അതുകൊണ്ടാണ് എടുക്കാൻ വാങ്ങിക്കുമെന്ന് പറഞ്ഞത്. അല്ലാണ്ട് നമ്മുടെ റൂമിൽ ഇല്ലായിട്ടല്ല.
ഇല്ല,
صور يا رجل، وش تصور؟
ഉറപ്പായിട്ടും കിട്ടും, കിട്ടാനൊക്കെ ഇപ്പൊ ഇല്ല, ഒരു എണ്ണി എണ്ണിയിട്ട് വെക്കുന്നേ ചോറ്.
ആരാ ആയിക്കൂടെ ആയിക്കൂടെ ആരാ കൊടുക്ക.
അതുകൊണ്ടാണ് കടലാസ് കൊടുത്തിട്ടുള്ളത്. ഏയ് ഏയ് കള്ളച്ചേട്ടൻ ഞാൻ ഏയ് നോമ്പ് തുറക്കാനും വേണ്ടി പള്ളിയിൽ പോയിട്ട് നമുക്ക് ഇന്ന് നോമ്പ് തുറക്കാം.
വേണ്ട.
അപ്പോ സൗദിയിലെ നോമ്പ് തുറക്ക എല്ലാവർക്കും സ്വാഗതം. Come on everybody. ഒരു ഗൈസ്, നമുക്ക് ഷർഫുക്ക് എന്താ ഉണ്ടായിക്കൊണ്ടിരിക്കണം നോക്കിയിട്ട് വരാം. ഇന്ന് സ്പെഷ്യൽ ബ്രെഡ് റോസ്റ്റ്. ബ്രെഡ് റോസ്റ്റിന്റെ കൂടെ ബ്രെഡ് റോസ്റ്റിന്റെ അകത്ത് ട്യൂണ വെച്ചിട്ടുള്ള ഒരു സ്പെഷ്യൽ കടിയാണ് ഷർഫുക്കാരെ വക ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കമോൺ, പൊളിക്കും.
ഇപ്പോൾ തന്നെ ഇതിനകത്തൊരു ദുരൂഹതകളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും കുഞ്ഞിനെ അവിടെ കൊണ്ടിട്ടതാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനി അത് ആര് കൊണ്ടിട്ടു, എന്തിനു കൊണ്ടിട്ടു എന്നുള്ള കാര്യങ്ങളാണ് ഉത്തരം കിട്ടേണ്ടത്.
5 മണിക്ക് മുന്നാടി എത്തിയില്ല എന്നുണ്ടെങ്കിൽ ചോറ് കിട്ടാനേ ഷർഫു.
ആ കാര്യങ്ങളിൽ പോലീസിന് ഇപ്പോഴും ഒരു വ്യക്തമായിട്ടുത്തരം കിട്ടിയിട്ടില്ല.
പെട്ടെന്ന് പോവാ, വാ, കമോൺ കമോൺ.
അതിലിനി.
5:05. അനീപ്പ് ജ്യൂസ് ഉണ്ടാക്കാവോ? അനീപ്പോ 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 ജ്യൂസ് ഉണ്ടാക്കാവോ? ഞങ്ങ പോന്നേ പള്ളിക്കുവാ. ചാവി എടുക്കാൻ മറന്നുപോയി. അനീപ്പോ ജ്യൂസ് ഉണ്ടാക്കി വെച്ചിടാവോ? ഞങ്ങ പോയിട്ട് വരുന്നേ. അസ്സലാമു അലൈക്കും. സമയതാ 5 മണി കഴിഞ്ഞ് സൂര്യൻ ഇങ്ങനെ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല കാലാവസ്ഥയാണ്, അടിപൊളി കാലാവസ്ഥയാണ് ഇവിടെ സൗദിയിൽ ഇപ്പോൾ. തണുപ്പ് കഴിഞ്ഞ് വെയിൽ ചൂടിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലാവസ്ഥയാണ്.
അർപ്പ് പോവാ.
എന്തായാലും നമുക്കിപ്പോൾ പോയിട്ട് അജുവിനെ കൂട്ടിക്കൊണ്ട് വരാം. നമുക്ക് പോയിട്ട് അജുവിനെ കൂട്ടിയിട്ട് വരാം. നോമ്പ് തുറക്കൽ പള്ളിയിൽ നിന്നാവാം. അടിപൊളിയാണ് റോഡുകളൊക്കെ ഇപ്പൊ സൗദിയിലെ. അവിടെയാണ് ബസ് സ്റ്റാൻഡ്. ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങും. അജുവിനെയും കൂട്ടിയിട്ട് നമുക്ക് പള്ളി പോയി നോമ്പ് തുറക്കാൻ പോവാം ഇൻഷാ അല്ലാ. ഇവിടെ അതാണ് ബസ് സ്റ്റാൻഡ്. ബസ് സ്റ്റാൻഡിൽ വരും, അവിടെ വരും ചെറുക്കൻ. ബസ് സ്റ്റാൻഡിൽ പോയിട്ട് നമുക്ക് അജുമോനെ കാത്തിരിക്കാം. എത്ര നേരം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാല് ടൈം നോക്കാം. 3 മിനിറ്റ് ഉണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ? ബസ് വരുന്നുണ്ട്. അങ്ങ് ദൂരെ നിന്ന് ബസ് വരുന്നുണ്ട്. ഹലോ സൗദി പെണ്ണുമ്പിള്ള. കാരണം നമ്മള് സൗദിയില് പെണ്ണുങ്ങളുടെ അനുവാദമൊന്നും ഇല്ലാണ്ട് വീഡിയോ എടുക്കാൻ പാടില്ല. സത്യം പറഞ്ഞ കാത്തിരുന്നത് ഇപ്പത്തെ ബസ് സ്റ്റേഷനിലായിപ്പോയി. ശരിക്കും ബസ് സ്റ്റേഷൻ വരുന്നത് അവിടെയാണ് അവന്റെ ബസ് വരിക. ആ വഴി കൂടെ വരിക. ഞാൻ ഇപ്പുറത്തായിപ്പോയി കാത്തുന്നു. പിന്നെയും വെയിറ്റ് ചെയ്യാ. ഇന്ന് മിക്കവാറും ചോറ് കിട്ടും തോന്നുന്നില്ല. കളിച്ചണോ? ഇത് ആ വഴി കൂടെ വരാന്ന് പറഞ്ഞിട്ട് ഈ വഴി കൂടെ വന്ന് ഞാനറിഞ്ഞ
ഞാൻ 5:10 മുമ്പ് എത്തിയത്.
പോവാ.
ഞാൻ ഇപ്പൊ തന്നെ വിളിച്ചു, ഇവിടെ എത്തണ മുമ്പ് വിളിച്ചു.
ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ, വെറുതെ നേരം പോലെ പിടിക്കുക, ആൾക്കാരെ കാണിക്കാനാണ്.
ഒരു മിനിറ്റ്, ഇതൊന്ന് കുത്തട്ടെ.
എന്നിട്ട് എന്റെ ഫോൺ എടുത്തിട്ട് ഷർഫിനെ വിളിക്ക്. ഷർഫൊക്കെ ഉണ്ട് അവിടെ. എവിടെ? ഓനിവിടെ പാകിസ്ഥാന്റെ അവിടെ ഒക്കെ ഉണ്ടെന്നാ പറഞ്ഞേ. വിളിച്ച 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 ഓന് 5 മണിക്ക് ഇറങ്ങിയതാ ഞാനോന്. സത്യമായിട്ട് ഇജെന്താ വേറെ വൈക്കൂളല്ലടാ, ഞാൻ അപ്പുറത്ത് വഴി കാത്തില്ലല്ലേ അലിമാന്റെ ഫ്രണ്ടില്.
എവിടെ നിങ്ങളിപ്പോ? ആയിക്കോളല്ലേ വരില്ലേ? ഞാൻ ഇഷാക്കാനെ ആയിക്കോളല്ലേ വരില്ലേ? പാവടാ.
എന്നിട്ട് എന്താ അവിടെ ബസ് വരുന്നതൊക്കെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത്, അല്ലാണ്ട് എന്ത് ചെയ്യാനാ സമയം.
ചോറ് വാങ്ങാൻ പോവാണ് ഗൈസ്. സർഫുക്ക
സർഫുഖാന്റെ കാത്തിരുന്ന് മതിയായിരുന്നു സർഫുഖാക്ക്.
ചോറ് കിട്ടോ?
ആ കിട്ടുമായിരിക്കും.
സാധ്യത കുറവ് കിട്ടാന്, നോക്കാം.
കിട്ടിയാ കിട്ടി, ഞാൻ ഉള്ളതല്ലേ.
അതെ മേമയും തോന്നുന്നതിന്
ആന്ന്
കിട്ടും കിട്ടും ചിലപ്പോ അല്ലേ? 5.5 എത്രയല്ലേ?
കിട്ടൂന്ന് ഇങ്ങനെ ഇവിടെ
നമ്മളന്ന് കണക്ക് കൂട്ടീനായിരുന്നു. അപ്പൊ ഉണ്ടാവും എണ്ണത്തില് കൂട്ടീന് ഇല്ലേച്ചോ?
ചോറ് വാങ്ങാൻ
എടകര കുട്ടിയെന്ന് എണ്ണം കുത്തിന്നാ പറഞ്ഞ കൊറേ ആയിട്ട് പേരായിട്ട്.
ആ പേരുത്തിയാ
ആ
സെക്യൂരിറ്റി സെക്യൂരിറ്റി തടിയൻ സെക്യൂരിറ്റി.
ഓനക്കുള്ള
പറയണ്ടോ, കിട്ടൂല അറിയണട്ടോ ആദ്യം.
ഓനോട് പറയുന്നു
എനിക്കെന്താന്നറിയും, മഞ്ഞക്കടലാസ് നമുക്കും തരാം ഓരോ.
നമുക്ക് പേപ്പറും കടലാസൊന്നുമില്ല.
നിനക്കുണ്ടാക്കി
ഞാൻ പറഞ്ഞില്ല മഞ്ഞക്കടലാസ് തരാൻ.
എന്താണ്
അല്ല, കടലാസ് കിട്ടിയ പ്രകാരം എന്തായാലും ചോറ് കിട്ടണം.
കടലാസ് കിട്ടുമെന്നാണ് പ്രതീക്ഷ.
കിട്ടിണ്ടെങ്കിലാ
അതെ.
എന്ത് ടോപ്പ് തന്നല്ലേ?
ഓനാദ്യം കിട്ടൂലെന്ന് അറിയാം. ഓൻ പറയും
ആ ഓന് ബില്ലില്ലാതെ ഒരു ചോറില്ല. ഇന്നവിടെ
അത്രയും വലിയ ക്യൂ ആയിട്ട് കിട്ടുമോ? കിട്ടോ?
കിട്ടാതിരിക്കാൻ ചാൻസ്.
പേപ്പറുണ്ട് എൻ്റെ കയ്യില്, പേപ്പറുണ്ട്, ചോദിച്ചു പേപ്പറുണ്ട്.
ഇന്ന് വരിക്കള്ളന്മാരൊന്നും കണ്ടില്ല. നേരത്തെ വന്നില്ലെങ്കിൽ വരിക്കള്ളന്മാരെ കാണാം ഇന്ന്.
ആ
ലോണുണ്ടായെങ്കില്
പിന്നെ അമ്മക്ക് ചോറ് കിട്ടിയാല് മറ്റേ ചെങ്ങ ഉണ്ടല്ലോ വയ്യ തന്നെ അവിടുന്ന്
ആ ഓനും ബീലെടുത്ത പോലെ
ആ വേണ്ട, പൊയ്ക്കോ പൊയ്ക്കോന്ന്.
ഓനേറെ കേറും.
ഓനെ വേണ്ടിപ്പോ ഉണ്ട് ബാക്കില്.
ഓനെല്ലാവർക്കും വയ്യ എടുത്ത് ലാസ്റ്റ് ഓന് സ്ഥലമില്ല.
അങ്ങനെല്ലാരും വയ്യാട്ടി വയ്യാട്ടി വിടുക.
വല്ലത് എന്താ
കൊടുക്കുന്നില്ല.
എന്താണ് ഈത്തപ്പായോ?
ആ ഈത്തപ്പായ രണ്ടെണ്ണം മൂന്നെണ്ണം കിട്ടാൻ വാങ്ങിക്കോട്ടോ.
അതിലെടുക്ക്.
ബർക്കത്താ നീത്തപ്പായ, അതുകൊണ്ടാണ് എടുക്കാൻ വാങ്ങിക്കോന്ന് പറഞ്ഞത്.
ആ
അല്ലാണ്ട് നമ്മളെ റൂമിൽ ഇല്ലായിട്ടല്ല.
ഇല്ലാതിട്ട
മുന്നേ പേപ്പറിൽ വാങ്ങിക്കാൻ നമ്പർ കണക്കാണെങ്കിലും വാങ്ങിട്ട് വെച്ചാൽ ഈ നമ്പർ ഇല്ല അവന്.
ആ ചോറുണ്ടല്ലോ ഇവിടെ, ഉറപ്പായിട്ടും കിട്ടും, കിട്ടാനൊക്കെ ഇപ്പൊ ഇല്ലേ ഒരു എണ്ണി എണ്ണിയിട്ട് വെക്കുന്നതല്ല ചോറ്.
ആരാ ആയിക്കൂടാ ആയിക്കൂടാ ആരാ കൊടുക്ക
അതുകൊണ്ടാണ് കടലാസ് കൊടുത്തിട്ടുള്ളത്. കള്ളച്ചേട്ടൻ ഞാൻ
വേണ്ട. നിങ്ങളത്തെ വെള്ളത്തിനകത്തൊക്കെ എവിടെ സർഫൊക്കെ ചോറിട്ടിയോ?
പിന്നെന്താ ഇതെന്നാ ഞമ്മള് പോവാ കിട്ടൂന്ന് പറഞ്ഞിട്ടേ.
ഇല്ല, ആരും കിട്ടുമെന്ന് വിചാരിച്ചാ കിട്ടും.
സീന് മുമ്പ്
മുമ്പിൽ മുതലാളി അജോ, എനിക്ക് കിട്ടിയ ചെറിയ ഈത്തപ്പായ, എനിക്ക് വലിയ നീളത്തിന്റെ ഈത്തപ്പായ കിട്ടീനെ. ഇത് നല്ല നോക്കി.
അത് കാരണം
നിങ്ങളെ തള്ളി കയറ്റി.
മണവാട്ടിയാകാമെങ്കിൽ.
തങ്ങൾ വള്ളത്തിന് കാത്തിക്ക, തങ്ങളെന്നെ മറന്നാണ്.
ഇതെന്ത് നോമ്പ് തുറക്കുള്ളത് തന്നെയാ. ബാങ്ക് കൊടുക്കാൻ 2 മിനിറ്റ് ഉണ്ട് ഇനി. ആവോ? അതാ അജു കളഞ്ഞി, അജു കളഞ്ഞി.
അപ്പൊ ഗൈസ്, ഇതാ നമ്മൾ നോമ്പുറക്കാൻ എത്തിയിരിക്കുകയാണ്. ഇനി ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ നമുക്ക് കാണാം.
കളത്താളി കിട്ടിക്കാതെ അന്നെ കൊടുക്കണ്ട.
അപ്പൊ എല്ലാവർക്കും റമദാൻ കരീം. മഅസ്സലാം. കുറവുണ്ട്, ഇരിക്കടാ.
ഇരുന്ന പിന്നെ എടുക്കാം, കളത്താഴി
ആ ആയി ആയി ആയി, വീഡിയോ ആയി.
വാ.
വാ വാ, ഇരിക്ക്.
അലിബാബ കബീർ.
കാര്യമില്ല, ഇരിക്കടാ. വനി പറ.
അനിപ്പുനെ തോട്ടയെല്ലാം.